ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കഴിവുകൾ അഹന്തയാകുന്ന മറ്റൊരു മാർഗമാണ് the pride of piety. ഭക്തി അഹന്തയാകുന്ന ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു നല്ല മനുഷ്യൻ പള്ളിയിൽ നിന്ന് ഏറ്റുപോകില്ല, എല്ലാ കാര്യങ്ങളിലും പള്ളിയിലെ അച്ഛന്മാർക്ക് സഹായമാണ്. പക്ഷെ ഇയാൾക്കൊരു ദോഷമുണ്ട്, ഇയാളൊഴിച്ച് വേറെ ആരും ആ ഇടവകയിലെ വിശുദ്ധരായിട്ടില്ല, എല്ലാം പാപികളാണ്. സ്വന്തം ഭാര്യയെക്കുറിച്ച് പോലും മോശമായിട്ടേ പറയുള്ളൂ. അയാളെപ്പോഴും സഹായിക്കുന്ന വികാരിച്ചനെ കുറിച്ച് നെഗറ്റീവായിട്ടേ പറയുള്ളൂ. അയാൾ പഠിപ്പിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളെക്കുറിച്ച് ഏറ്റവും മോശമായിട്ടേ പറയുള്ളൂ. A man of negativity. നമുക്കറിയാം, നമ്മുടെ കർത്താവ് സുവിശേഷത്തിലെ പറഞ്ഞൊരു കഥയുണ്ട്, ഫരിസേയനും ചുങ്കക്കാരനും. ലൂക്കായുടെ സുവിശേഷത്തിൽ 18-ാമത്തെ അധ്യായത്തിലെ 9 തുടങ്ങി 14 വരെയുള്ള വചനങ്ങൾ. ഫരിസേയൻ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഫരിസേയൻ പ്രാർത്ഥിച്ചത് ചുങ്കക്കാരനെ കുറിച്ചാണ്. ആ പിന്നെ നിൽക്കുന്ന ദുഷ്ടൻ, മഹാപാപി, യാതൊരു വിവരമില്ലാത്തവൻ, അവൻ്റെ എല്ലാ കുറവുകളും അയാൾ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞു, ഞാനോ എല്ലാ നിയമങ്ങളും പാലിക്കുന്നു, എല്ലാവരെയും ഞാൻ പഠിപ്പിക്കുന്നു, എല്ലാവർക്കും മാതൃകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടയിൽ അത്തരത്തിലുള്ളൊരു പ്രവണതയുണ്ട്. ചിലപ്പോഴൊക്കെ ചില മാതാപിതാക്കളും മക്കളെക്കുറിച്ച് നന്മ അതിപ്രസരത്തോട് പറയും, എൻ്റെ മോൻ ഏറ്റവും നല്ലത്, എൻ്റെ കുട്ടി ക്ലാസ്സിൽ ഒന്നാമൻ, സ്പോർട്സിൽ അവൻ കളത്തിലിറങ്ങിയ സമ്മാനം. പക്ഷെ ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മക്കളെക്കുറിച്ച് ഇകഴ്ത്തി പറയും, കൊള്ളരുതാത്തത്, ഒന്നും പഠിക്കില്ല, ഒന്നും കേൾക്കില്ല, ഒന്നും ചെയ്യില്ല. എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് കുറേ കൂടെ സമചിത്തയോടുകൂടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ കഴിയട്ടെ. നമ്മളെ വലുതാക്കാനും മറ്റുള്ളവരെ ചെറുതാക്കാനുള്ളൊരു പ്രവണത നമ്മൾ സ്വാഭാവികമായിട്ടുണ്ട്. ഞാൻ ഈ അടുത്തൊരു ലേഖനത്തിൽ വായിച്ചു, നമ്മളൊരു ദിവസം പറയുന്ന എല്ലാ കാര്യങ്ങളും കൂടെ രാത്രി ആത്മശോധന ചെയ്താലേ അതിൽ 50% നമ്മളാണ് ആനക്കോട്ടയിലെ ഗുരുവായൂർ കേശവൻ. എന്നെക്കാൾ വലിയ ഒരു ആന ഈ നാട്ടിലില്ല.
ബാക്കി 50% ബാക്കി എല്ലാവരും കുഴിയാനകളാണ്, ഒക്കെ കുഞ്ഞുങ്ങളാണ്, ഒന്നിനും കഴിവില്ലാത്തവരാണ്. നമുക്ക് നമ്മളെ പൊക്കിപ്പറയാനും മറ്റുള്ളവരെ ഇകഴ്ത്തി പറയാനുള്ളൊരു പ്രവണത ഇത് ഭക്തിയുടെ മാർഗത്തിലുമുണ്ട്. ഞാൻ മാത്രമേ സ്വർഗത്തിൽ പോകുള്ളൂ, ബാക്കി ആരും പോകില്ല. ആവിലായിലെ അമ്മ ത്രേസ്യ പറയുകയാണ്, ഭക്തി അകന്തയാകുന്ന നിമിഷം നീ നരകത്തോട് വളരെ സമീപസ്ഥനാണ്. ഭക്തി അഹന്തയാകുന്ന സമയം നീ നരകത്തോട് വളരെ അടുത്താണ്. സ്നേഹമുള്ളവരെ, നമുക്ക് പാപമുണ്ട്, നമ്മൾ പാപികളാണ്, നമ്മൾ ബലഹീനരാണ്. അപസ്തോലനായ പൗലോസ് എപ്പോഴും പറയാറുണ്ട്, മൺപാത്രത്തിലെ നിധി, നമുക്കെന്തെങ്കിലും മേന്മയുണ്ടെങ്കിൽ അത് തമ്പുരാൻ സൂക്ഷിക്കുന്നത് മൺപാത്രത്തിലാണ്. താഴെ വീണുടഞ്ഞാൽ എല്ലാം നാശമാണ്. അതുകൊണ്ട് നമുക്ക് കുറേ കൂടെ വിവേകത്തോടും വിനയത്തോടും മറ്റുള്ളവരോട് പെരുമാറാൻ കഴിയട്ടെ. ചുങ്കക്കാരനെ പരിഹസിച്ച ഫരിസേയനെ പോലെ നാം ആകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. മറ്റുള്ളവരുടെ നന്മ കാണാനും അത് സ്വീകരിക്കാനും അത് അംഗീകരിക്കാനും നമുക്ക് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണേ, വിനീതരായിട്ട് ജീവിക്കാൻ, മറ്റുള്ളവരെ അംഗീകരിച്ച് ജീവിക്കാൻ, മറ്റുള്ളവരെ വളർത്താൻ കരം കൊടുക്കാൻ. ഈ നോമ്പുകാലം അങ്ങനെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലെ ഒരു സമചിത്തതയോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.